Ernakulam Angamaly major അതിരൂപതയുടെ സ്ഥാപനമായ ഫാമിലി അപ്പോസ്തോലേറ്റ് റിന്യൂവൽ സെന്റർ കലൂരിലും ജീവാലയ ഫാമിലി പാർക്ക് കാലടിയിലും വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ആഗസ്റ്റ് വരെ ധ്യാനങ്ങൾ സംഘടിപ്പിക്കുന്നു. വിവാഹ ഒരുക്ക ധ്യാനം കലൂരിൽ ജൂലൈ എട്ട് മുതൽ പത്ത് വരെ, ആഗസ്റ്റ് അഞ്ച് മുതൽ ഏഴ് വരെ, ആഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. കാലടിയിൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ, ആഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ, ആഗസ്റ്റ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. വിവാഹ ഒരുക്ക ധ്യാനം ബുക്ക് ചെയ്യുവാൻ W W W dot Jeevalaya dot O R G സന്ദർശിക്കുക. ഇരുപത് ദമ്പതികൾക്ക് മാത്രമായി ബേബി ഷൈൻ ധ്യാനം ജൂലൈ അഞ്ച് മുതൽ ഏഴ് വരെ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എട്ട് പൂജ്യം ഏഴ് എട്ട് മൂന്ന് മൂന്ന് നാല് അഞ്ച് രണ്ട് രണ്ട്. യുവ ദമ്പതികൾക്കായുള്ള തുടർ പരിശീലന പരിപാടിയായി അനുയാത്ര ഓൺലൈനായി ജൂലൈ ഏഴാം തീയതി നടത്തപ്പെടുന്നു. ഇരുപത് ദമ്പതികൾക്ക് മാത്രമായി ദമ്പതി ധ്യാനം ജൂലൈ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എട്ട് പൂജ്യം ഏഴ് എട്ട് മൂന്ന് മൂന്ന് നാല് അഞ്ച് രണ്ട് രണ്ട്. സ്നേഹജ്വാല ദാമ്പത്യ പരിപോഷണ പരിശീലനം ജൂലൈ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വിമലഗിരിയിൽ വെച്ച് നടത്തപ്പെടുന്നു. ജൂലൈ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ വിധവാ ധ്യാനം നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒൻപത് രണ്ട് ഒൻപത് ഒന്ന് ഒന്ന് ഒന്ന്. മതബോധന പാരന്റിംഗ് സെമിനാർ ജൂലൈ ഏഴാം തീയതി സെബ്യൂരിൽ വെച്ചും ജൂലൈ പതിനാലാം തീയതി തിരുഹൃദയക്കുന്നിൽ വെച്ചും ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി കൈപ്പട്ടൂർ വെച്ചും നടത്തപ്പെടുന്നു. നന്ദി.